പന്മന ഗ്രാമപഞ്ചായത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ മത്സരങ്ങൾ, ഓണസദ്യ എന്നിവയും ഒരുക്കി.
പന്മന ഗ്രാമപഞ്ചായത്തിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവരുടെ വിവിധ കലാപരിപാടികൾ നടന്നു. തിരുവാതിരകളി, കസേരകളി, നാടൻപാട്ട് എന്നിവയാണ് അരങ്ങേറിയത്.
പെറ്റമാൻ തിന്നവളെ തത്തച്ചുണ്ടുള്ള വാമുറുക്കി മുടിക്കൊരുത്തി മുറുക്കി പെരുപ്പിച്ചു വീണതു ചെറ്റിലാലെ. തകതക താത്തിനന്തക കൈതാര തകതിനന്തക കൈതാര താത്തിനന്തക തകതിനന്തക തകതിനന്തക കൈതാര. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാലിൽ കോര പറിച്ചാട്ടെ.
ഓണസദ്യയും ഒരുക്കിയിരുന്നു.
എനിക്ക് പോലും ഞാൻ പറയും, ഞാൻ പൂർണ്ണമായി മനുഷ്യനാണെന്ന് വെച്ചാൽ അല്ലെന്നേ എനിക്ക് പറയാൻ പറ്റും. പക്ഷേ മോഹനണ്ണനെ സംബന്ധിച്ച് പറയും, നല്ലൊരു മനുഷ്യ മനസ്സിൻ്റെ ഉടമയാണ്. പക്ഷേ എല്ലാവരെയും സഹായിക്കുക, എല്ലാ വിഷയത്തിലും ഇടപെടുക, എല്ലാ തരത്തിലും ആളുകളെ ഒരുപോലെ ചേർത്ത് നിർത്തുക, അതാണ് വിഷയം. ഇപ്പം അത് ഏത് തരക്കാരനാണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ രണ്ട് തരം ആളുകളുണ്ട്, സമ്പന്നരുമുണ്ട്, പാവപ്പെട്ടവരുമുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ആവശ്യമുള്ളത് സമ്പന്നരെയാണ്. അത് അച്ഛനും അമ്മയായാലും മക്കളായാലും സമ്പത്തുണ്ടെങ്കിൽ നോക്കും എല്ലാവരും ചേർത്ത്. സമ്പത്തില്ലെങ്കിൽ അച്ഛനെയും വേണ്ട അമ്മയും വേണ്ട മക്കളെ, ആ കാലഘട്ടത്തിലേക്കാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും സമ്പത്തുണ്ടോ പോക്കറ്റ് പണം എല്ലാവരും ഉണ്ട്. പക്ഷെ ഇല്ലെങ്കിൽ ഇതൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോൾ എല്ലാ വിഭാഗത്തിലും പെട്ട് താഴ്ന്നതായാലും ഉയർന്നതായാലും ഉള്ള മനുഷ്യ മനസ്സുകളെ ചേർത്ത് നിർത്തുമ്പോഴാണ് ഒരാൾ മനുഷ്യരായി മാറുന്നത്.
News bureau, Chavara.